ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ടോ വീഡിയോ ഇടാൻ ഇടാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ നമുക്ക്. അപ്പം ഞാനിന്ന് വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് മൂന്ന് ദിവസം മൂന്ന് നാല് ദിവസം വീഡിയോസ് എടുക്കാനോ ഇടാനോ ഒന്നിനും പറ്റിയില്ല കേട്ടോ. എന്താ പറഞ്ഞാൽ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ കൂടെ പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ നമ്മൾ. അപ്പോൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ തിങ്കളാഴ്ച നമ്മൾ വീഡിയോ എടുത്തു കേട്ടോ. എടുത്തിട്ട് അതെല്ലാം കറക്റ്റൊക്കെ ചെയ്ത് വെച്ചു. അത് വൈകുന്നേരം ആകുമ്പോഴേക്കുണ്ട് എനിക്ക് നല്ല പോലെ പനി വന്നു കേട്ടോ. പനി വന്ന് നല്ല മേലും കൈവേദനയും പനിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഗുളികയെല്ലാം കഴിച്ച് നോക്കി കേട്ടോ. പക്ഷെ അത് അങ്ങോട്ട് ശരിയായതേ ഇല്ല കേട്ടോ. പിറ്റേ ദിവസം അതുപോലെ നല്ല വയ്യായിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് തനിയെ ഗുളിക കഴിച്ച് മാറുമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും പിന്നെ ഒരുപാട് വയ്യായി കേട്ടോ. തീരെ വയ്യാണ്ടായി. നല്ല പനിയും നല്ല മേലുവേദനയും ജലദോഷവും എല്ലാം ആയി കേട്ടോ. അതിന് ശേഷം പിന്നെ നമ്മൾ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോ നമ്മുടെ യൂട്യൂബിലേക്കൊക്കെ കയറ്റി, എന്താ വോയിസ് ഓവറൊക്കെ കൊടുത്ത് യൂട്യൂബിലൊക്കെ കയറ്റി കറക്റ്റ് ചെയ്ത് വെച്ചു കേട്ടോ. പക്ഷേ എനിക്ക് അതിൻ്റെ ടൈറ്റിൽ അടിക്കാൻ പോലും വയ്യാട്ട് അങ്ങനെ ഒരു വയ്യായി ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ അന്നത്തെ ദിവസം പിന്നെ വീഡിയോ ഇട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ പിന്നെ ബുധനാഴ്ചയാണ് കേട്ടോ വീഡിയോ നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് തന്നെ നമ്മൾ വീഡിയോ ഇടാൻ തന്നെ ഒരുപാട് വൈകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറഞ്ഞാൽ പനിക്ക് യാതൊരു കുറവ്, പനി കുറവുണ്ട് പറഞ്ഞാൽ പനി കുറവുണ്ട്, പക്ഷേ ഭയങ്കരമായിട്ട് മേല് വേദനയും ക്ഷീണവും വയ്യായി ആയിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ വീണ്ടും നമ്മൾ ഹോസ്പിറ്റലിൽ പോയി കേട്ടോ. ഹോസ്പിറ്റലിൽ പോയി നോക്കിയപ്പോൾ നല്ല ക്ഷീണവും മേല് വേദനയൊക്കെ ആയപ്പോൾ അവർ പിന്നെ പറഞ്ഞു ഗ്ലൂക്കോസ് കയറ്റാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ശരിയെന്ന് പറഞ്ഞു പിന്നെ രണ്ട് കുപ്പി ഗ്ലൂക്കോസും അതുപോലെ രണ്ട് മൂന്ന് ഇഞ്ചക്ഷനൊക്കെ എടുത്തപ്പോഴാണ് കേട്ടോ ഒരുവിധം സെറ്റായത്. അങ്ങനെ രാവിലെ പോയി വൈകുന്ന ഉച്ചയായിട്ടോ വരുമ്പോൾ, ഉച്ച കഴിഞ്ഞു വരുമ്പോൾ വരുന്ന സമയത്ത് പിന്നെ അതെല്ലാം ചെയ്ത ശേഷമാണ് കേട്ടോ നമ്മുടെ മേല് വേദനയ്ക്കൊക്കെ കുറച്ച് കുറവുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഇതുപോലെ ആക്റ്റീവായിട്ട് വീഡിയോ എടുക്കാൻ പിന്നീട് പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ തിങ്കളാഴ്ച എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോ ഞാൻ ബുധനാഴ്ചയാണ് കേട്ടോ പിന്നെ ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ അതിൻ്റെ ഒരു ഷോർട്ടും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ പിന്നെ വ്യാഴാഴ്ച പിന്നെ ഒന്നും നമ്മളിങ്ങനെ യൂട്യൂബിൽ വീഡിയോസ് ഇട്ടില്ലെങ്കിൽ അത് ശരിയാവില്ല കേട്ടോ. യൂട്യൂബേഴ്സായിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഇതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാം. നമ്മൾ ഒരുപാട് ദിവസം നമ്മൾ യൂട്യൂബിൽ നിന്ന് വിട്ടു നിൽക്കാനും പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ അങ്ങനെ വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. എപ്പോഴും നമുക്ക് നല്ലപോലെ ശരിയായിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ ഇനിയും ഒരുപാട് ദിവസം വീഡിയോ ഒക്കെ എടുക്കാണ്ടിരുന്നാൽ അത് ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമുക്ക് ചെറിയ ചെറുതായിട്ടൊക്കെ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ കുറേശ്ശെയൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ വയ്യാണ്ട് കിടന്നപ്പോൾ ഭക്ഷണത്തിനും എല്ലാത്തിനും കുറച്ച് ബുദ്ധിമുട്ട് തന്നെ ആയിരുന്നു കേട്ടോ. നമ്മൾ ചെയ്യും പോലെ ഇപ്പോൾ ഏട്ടൻ പറഞ്ഞ ഏട്ടന് കുക്ക് ചെയ്യാനൊന്നും അറിയില്ല കേട്ടോ. ആകെപ്പാടെ മൂപ്പർക്ക് അറിയുന്ന ഒരു ചായ വെക്കാൻ മാത്രമാണ്, അല്ലാണ്ട് വേറെ ഒന്നും ചെയ്തു തരാൻ അറിയില്ല. കുറച്ച് തേങ്ങ ചിരകി തരും, അങ്ങനെ ആ രണ്ട് പണി തന്നെയാണ് കേട്ടോ. പിന്നെ അക്ഷയ്ക്ക് പറഞ്ഞാൽ അവൾക്ക് എക്സാമിൻ്റെ തിരക്കാണ് കേട്ടോ. എക്സാം ആകുമ്പോൾ ഇതുപോലെ ഒന്നാമത് അവൾക്ക് അധികം അവൾക്കും ചെയ്യാൻ അറിയില്ല കേട്ടോ ഒന്നും. ഇങ്ങനെ ചായ വെക്കുകയും നൂഡിൽസ് ഉണ്ടാക്കുക അങ്ങനെയുള്ള പരിപാടികളെല്ലാം വേറെ നമ്മളെപ്പോലെ ചെറുതായിട്ട് പോലും ഒരു ഉപ്പേരി വെക്കാനും പോലും അവൾക്കും അറിയില്ല കേട്ടോ. അങ്ങനെ ആയ കാരണം ഭക്ഷണത്തിനും കുറച്ച് ദിവസം രണ്ട് ദിവസം ഒത്തിരി ബുദ്ധിമുട്ട് തന്നെ ആയിരുന്നു കേട്ടോ, ഞാൻ വയ്യാണ്ട് കിടന്നതുകൊണ്ട്. പിന്നെ അങ്ങനെ കഞ്ഞി വെക്കും, അങ്ങനെ ചോറ് ചിലപ്പോൾ ഊറ്റിയെടുക്കും. അശ്വിന് എന്തായാലും ചോറ് കൊണ്ടുപോകണമല്ലോ, അപ്പോൾ പിന്നെ അവൻ എന്തെങ്കിലും അങ്ങനെ ഊറ്റിയെടുക്കും. ചിലപ്പോൾ വൈകുന്നേരം ഭക്ഷണം ചിലപ്പോൾ പുറത്തുനിന്ന് വാങ്ങും. അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. മൂന്നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ കുറച്ച് പുട്ടുണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അന്ന് നമുക്കൊരു പത്ത് ദിവസം മുമ്പ് ഇതുപോലെ ഒരു മേല് വേദനയും പനിയും വന്നിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ തുടർച്ചയാണ് തോന്നുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ കുറച്ച് ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഇനിയും ഈ വയ്യായ മാറിയിട്ടില്ലെങ്കിൽ ഒരു വേറെയും കുറച്ച് ടെസ്റ്റൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഇത്തിരി കുഴപ്പമില്ല, അതുകൊണ്ട് ഇനിയിപ്പോൾ ആ ടെസ്റ്റൊക്കെ എടുക്കേണ്ടി വരുമെന്ന് തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ കുറച്ച് ദിവസമായല്ലോ വീഡിയോ ഇട്ടിട്ടും. അപ്പോൾ പിന്നെ നമ്മൾ കാത്തിരിക്കുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് നമ്മൾ എന്ത് പറ്റിയെന്നറിയാണ്ട് ഒരു ഇതുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പിന്നെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കലും എടുക്കലും ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ വൈകുന്നേരം ആയപ്പോൾ ഇന്നാണ് കേട്ടോ രാവിലെ ഒന്ന് തലയൊക്കെ നനച്ച് കുളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരം കുറച്ച് ചൂടുവെള്ളമൊക്കെ വെച്ച് മേലൊക്കെ കഴുകിയിട്ടാണ്. അപ്പം പിന്നെ രാവിലെ ഒന്ന് കുളിക്കുകയും ചെയ്തു, വൈകുന്നേരം ഒന്ന് മേല് കഴുകുകയും ചെയ്തു കേട്ടോ. അപ്പോൾ കുറച്ച് ഉഷാറായപ്പോൾ അങ്ങോട്ട് ചെയ്തതാണ്. അപ്പോൾ പിന്നെ ഞാൻ രാവിലെ ഒന്നും വീഡിയോ എടുക്കാൻ നിന്നില്ല കേട്ടോ. അപ്പോൾ വൈകുന്നേരം വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് വൈകുന്നേരം കഴിക്കാൻ വേണ്ടിയിട്ട് പുട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. പുട്ടിന് പിന്നെ പ്രത്യേകിച്ച് നമ്മൾ കറികളൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് പഴവും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് വെള്ളക്കാപ്പി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തന്നെയാണ് കേട്ടോ നമുക്ക് വൈകുന്നേരം കഴിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അതിന് ശേഷം പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. പിന്നെ അവിടെയൊക്കെ ഒന്ന് ഒതുക്കി വെക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ നമ്മൾ അതൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ കഴിക്കുന്നതിന് മുമ്പ് നമ്മുടെ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ റെസ്റ്റ് എടുക്കാമല്ലോ പറഞ്ഞിട്ടാണ് കേട്ടോ. ഇപ്പോൾ ആ അന്ന് ആ പനി പിടിച്ചതിന് ശേഷം ശരിക്കും അങ്ങോട്ട് ശരിയാവുന്നില്ല കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അന്ന് വയ്യാണ്ടായിട്ട് വീണ്ടും നമ്മൾ വീഡിയോ എടുക്കലും അങ്ങനെയൊക്കെ ഒരു ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് തോന്നുന്നു പിന്നെയും വയ്യായ മാറാണ്ടായത് കേട്ടോ. അപ്പോൾ പിന്നെ ഇപ്പോൾ കുറച്ച് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അതാണ് വേഗം തന്നെ വീഡിയോ ഒക്കെ എടുത്തത്. അങ്ങനെ വെള്ളമൊക്കെ വെച്ച് നമ്മൾ ഫ്ലാസ്കിലൊക്കെ ആക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ അച്ഛനും അക്ഷയ്ക്കും പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്കിനി കുറച്ച് ദിവസം കൂടി ഉണ്ട് കേട്ടോ പരീക്ഷ. അത് കഴിഞ്ഞാൽ നമ്മുടെ സ്കൂള് വെക്കേഷനാണ്. അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ അവിടെ വേല ആവാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കുണ്ട് നമുക്ക്. വയ്യാത്ത കാരണം അതൊന്നും കാര്യമായിട്ട് നമുക്ക് ഒരു ഇതില്ല കേട്ടോ. വയ്യായ നമ്മൾ ആളൊന്ന് ഉഷാറായിരിക്കുമ്പോഴല്ലേ എല്ലാത്തിനും ഒരു സന്തോഷം തോന്നാറുള്ളത്. വയ്യാത്ത കാരണം അതും നമുക്ക് വലിയ കാര്യമായിട്ട് തോന്നില്ല. പിന്നെ പരീക്ഷയും ഒക്കെ ആയിട്ട് നമുക്ക് അമ്പലത്തിൽ പോകാനൊന്നും ആയിട്ടില്ല കേട്ടോ. ഒന്ന് പോകണമെന്ന് വിചാരിക്കുമ്പോഴേക്കാണ് ഈ വയ്യായൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ കുറച്ച് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ അശ്വിൻ്റെ ഡാൻസാണ് കേട്ടോ. അശ്വിൻ ഇങ്ങനെ വീഡിയോ ഓൺ ചെയ്ത് വെച്ച് ഇങ്ങനെ ഓരോ ഇടാവിടങ്ങളൊക്കെ കാണിച്ചുകൊണ്ടേ ഇരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഇടയിൽ മാക്സിമം വീഡിയോ ഇടാൻ നോക്കാം കേട്ടോ. ഇട്ടില്ലെങ്കിലും ശരിയാവില്ല. അപ്പോൾ പിന്നെ മാക്സിമം ഇടാൻ നോക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ അടുക്കളയിലെ ഏകദേശം പണിയൊക്കെ ഒരുങ്ങിയതിന് ശേഷം പിന്നെ ഞാൻ അടുക്കളയൊക്കെ തുടച്ചൊന്ന് വൃത്തിയാക്കി എടുത്ത് നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ച് അതുപോലെ താഴെയൊക്കെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ രാവിലെ കുറച്ച് ചീരയും ചെറുപയറും ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുറച്ചുണ്ട്. പിന്നെ കാപ്പി, അതുപോലെ പുട്ട്, പഴം, ഇതൊക്കെ തന്നെയാണ് കേട്ടോ നമുക്ക് കഴിക്കാനുണ്ടായിരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ പിന്നെ എന്താ പറയാനുള്ളത്, ഇനിയിപ്പോൾ പ്രത്യേകിച്ച് നമുക്ക് പറയാനൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ കഴിച്ച് കഴിച്ചിട്ടല്ല, ഇതെല്ലാം കൂടെ കൂട്ടിയിട്ടാണ് കേട്ടോ നമ്മൾ കഴിക്കുന്നത്. ഒരു കുറച്ച് ദിവസം വീഡിയോ ഇടാണ്ടിരുന്നപ്പോൾ തന്നെ എന്തോ പോലെ തോന്നാൻ തുടങ്ങിയിട്ടാണ്. നമ്മൾ ഡെയിലി ചെയ്യുന്ന പണി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത്ര അറിയില്ല. ഒന്ന് അതിനൊരു എന്താ പറയുക, ഒരു ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ബുദ്ധിമുട്ടാവില്ലേ. അതുപോലെ തന്നെ നമ്മൾ വയ്യാണ്ട് കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ വീടും നമ്മുടെ മക്കളും എല്ലാം ഒരു പരുവമാകും. എന്താ പറഞ്ഞാൽ അവർക്ക് ശരിയായിട്ടുള്ള ഭക്ഷണവും അതുപോലെ നമ്മുടെ വീട് വൃത്തിയാക്കലൊന്നും കറക്റ്റായിട്ട് നടക്കില്ല. ഞാൻ വേലയായിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ വിചാരിച്ചാണ് കേട്ടോ. പക്ഷെ അതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി പോയിട്ടാ. ഇപ്പോൾ ഒരുവിധം ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ വെറുതെ വെറുതെ പറയുന്നുണ്ട് അല്ലേ, ഓക്കെ ആയി ഓക്കെ ആയി എന്ന്. ഇതുകൊണ്ടൊക്കെയാണ് കേട്ടോ നമ്മൾ കുറച്ച് ദിവസം വീഡിയോ ഇടാണ്ടിരുന്നത്. വീഡിയോ എടുത്ത് വെച്ച വീഡിയോ കൂടെ നമുക്ക് ഇടാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ എല്ലാം ഒന്ന് മാറി റെഡിയായിട്ട് വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇനിയിപ്പോൾ വേനൽക്കാലമായി, വെള്ളത്തിൻ്റെ പ്രശ്നമായി, അതുപോലെ കുട്ടികൾക്ക് വെക്കേഷനായി, ഇനിയിപ്പോൾ അതിൻ്റെ ഒരു തിരക്കായി, അങ്ങനെയൊക്കെയാണ് കേട്ടോ. നമുക്ക് ഇനി വേലയൊക്കെ വരുന്നുണ്ട് കേട്ടോ. മാക്സിമം പറ്റി അതിൻ്റെ വീഡിയോസൊക്കെ ഇടാൻ പറ്റും, ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വിശേഷങ്ങളും ഇന്നിപ്പോൾ പ്രത്യേകിച്ച് റെസിപ്പി പറയാനൊന്നും നമ്മൾ കാണിച്ചിട്ടില്ല. എല്ലാം ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ എല്ലാ ദിവസവും ഉച്ചക്ക് പന്ത്രണ്ടേ കാലിന് വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. ഇനി മാക്സിമം വീഡിയോ ഇടാൻ നോക്കുന്നതാണ് കേട്ടോ. ഇത് തീരെ വയ്യാത്ത കാരണമായിരുന്നു കേട്ടോ നമുക്ക് ഇപ്രാവശ്യം നമ്മുടെ വീഡിയോ തന്നെ നമുക്ക് ഒഴിവാക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാളെ പന്ത്രണ്ടേ കാലിന് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.